Kasaragod ജില്ലയിലെ പാണത്തൂർ നിന്നും ബന്തടുക്കയിൽ നിന്നും വരുന്ന റൂട്ടിലൂടെയാണ് ഞാനിന്ന് സുള്ള്യയിലേക്ക് പ്രവേശിക്കുന്നത്. Sullia ടൗണിലെത്തും മുമ്പ് കിട്ടുന്ന ഒരു നദിയാണ് പയസ്വിനി പുഴ. അത് Kerala ത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ നദി ചന്ദ്രഗിരി പുഴയായി മാറുന്നു. ഈ റൂട്ട് Sullia ആലട്ടി റോഡ് എന്നും അറിയപ്പെടുന്നുണ്ട്. മെയിൻ റോഡിലേക്ക് പ്രവേശിച്ചാൽ വലതുഭാഗത്തേക്ക് മടിക്കേരി, മൈസൂർ, ബാംഗ്ലൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇടതുഭാഗത്തേക്കാണെങ്കിൽ ജാൽസൂർ, പുത്തൂർ, മാംഗ്ലൂർ. Karnataka ത്തിലെ ദക്ഷിണ കന്നഡ എന്ന ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട താലൂക്കാണ് Sullia. Kasaragod ജില്ലയുടെ അതിർത്തി പ്രദേശമായതിനാൽ എല്ലാവർക്കും ഒരു സുപരിചിതമായ ഒരു പ്രദേശമാണ് Sullia. Kerala Karnataka മിക്സായ ഒരു സംസ്കാരമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ആളുകൾക്ക് മലയാളം സംസാരിക്കാൻ അറിയാം. KVG പോലത്തെ വലിയ മെഡിക്കൽ കോളേജുകളൊക്കെ ഇവിടെ ഉള്ളതിനാൽ വലിയൊരു വിദ്യാഭ്യാസ കേന്ദ്രമായും കൂടി Sullia അറിയപ്പെടുന്നു. കുരുമുളക്, റബ്ബർ, അടയ്ക്ക പോലത്തവ ഇവിടെ വളരെ വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. സുള്ള്യയിലെ ഏറ്റവും വലിയ ഉത്സവം നടക്കുന്ന അമ്പലമാണ് ഈ കാണുന്നത്. മംഗലാപുരത്ത് നിന്നും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ മടിക്കേരിയിലേക്ക് പോകുന്ന ഹൈവേയിലാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. പോകുന്ന വഴിക്ക് ഒരു ലൈക്കും ഒരു കമൻറ്റും ഇട്ടേക്കണം.
പഴയ ഗേറ്റിനടുത്തുള്ള മഗർപ്പന മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദ്. ഇവിടെ ഉറൂസ് നടക്കാറുള്ള ഒരു ദർഗയും സ്ഥിതി ചെയ്യുന്നുണ്ട്. കാസർഗോഡുകാർക്ക് വളരെ പരിചിതമായ ഒരു ടൗണാണ് Sullia. Sullia നിന്നും കാസർഗോഡേക്കും കാസർഗോഡ് ടു സുള്ള്യത്തേക്കും എപ്പോഴും ബസ്സുണ്ടായിരിക്കുന്നതാണ്.
Karnataka യുടെ ഒരറ്റമായ മാംഗ്ലൂർ town, അത് കടലോര പ്രദേശമാണല്ലോ. ആ കടലോര പ്രദേശത്ത് നിന്ന് 4000 അടി ഉയരത്തിലാണ് മടിക്കേരി town സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഈ sullia town ഉള്ളത്. നിങ്ങൾ ഈ റോഡിൻ്റെ ഘടന ശ്രദ്ധിച്ചാലൊന്ന് മനസ്സിലാകും. മടിക്കേരി ഭാഗത്തേക്ക് സഞ്ചരിക്കും തോറും കുറേശ്ശെയായി നമ്മളൊരു ഉയരത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ തിരിച്ചു മാംഗ്ലൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ഉയരം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അങ്ങനെ സമുദ്രനിരപ്പാകുന്നു മാംഗ്ലൂർ എത്തുമ്പോഴേക്കും. അതേപോലെ മടിക്കേരി എത്തുമ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും 4000 അടി ഉയരത്തിലാണ്. വ്യത്യാസം മനസ്സിലാക്കുക. മെയിൻ റോഡിൽ നിന്നും ഇനി റെസിഡൻസി ഏരിയയിലേക്കാണ് നിങ്ങളെ ഞാൻ ഇനി കൊണ്ടുപോകുന്നത്. ഈ ഭാഗത്താണ് ഗാന്ധിനഗർ ഗവൺമെൻറ് കോളേജ് ഉള്ളത്.
ഇവിടെ ഇടതുഭാഗത്തൊരു ഹൈന്ദവ ആരാധനാ കേന്ദ്രം കാണുന്നുണ്ട്. അതിൻ്റെ പേരറിയില്ല. ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നത് ടൗൺ ജുമാ മസ്ജിദാണ്. മുമ്പുണ്ടായിരുന്ന പഴയ സിനിമാ തിയേറ്ററിനെ ഇപ്പോൾ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്.
Sullia ടൗണിൽ തന്നെ വളരെയേറെ സ്ഥലങ്ങൾ ഇപ്പോഴും ബാക്കിയായി കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഭാവിയിൽ വളരെ പുരോഗമനം വന്ന് വലിയ വലിയ കെട്ടിടങ്ങൾ കാണാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ ജനങ്ങളധികവും സ്വീറ്റ്സ്, മധുരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ മസാലപ്പൂരി, പാനിപ്പൂരി പോലത്തെ ഉത്തരേന്ത്യൻ വിഭവങ്ങളും. ഇവിടുന്ന് കിട്ടുന്ന മസാല പൂരിയൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ എല്ലായിടത്തുനിന്നും നല്ല വൃത്തിയായി കിട്ടണമെന്നില്ല. അതുകൊണ്ട് നല്ലൊരു ഷോപ്പ് തേടി പോവുകയാണ് ഞാൻ. ഞാൻ ഫാമിലിയോട് കൂടി സാധാരണ മസാല പൂരിയൊക്കെ കഴിക്കാൻ വരാറുള്ളൊരു സ്ഥലമാണിത്, ന്യൂമ ജ്യൂസ് സെൻറ്റർ.